കണ്ണമംഗലം പഞ്ചായത്തിന്റെ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെയായിട്ട് വിവിധ പരിപാടികളെ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ആദ്യ ദിനമായ 1-ാം തീയതി ഇപ്പോൾ ഘോഷയാത്രയോട് കൂടി പരിപാടികൾക്കൊക്കെ ആരംഭം കുറിക്കുകയാണ്. അപ്പോൾ കണ്ണമംഗലം പഞ്ചായത്തിലെ അച്ഛനമ്പലത്ത് ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങുന്നത്. നാസിക് ഡോള്, അതുമാതിരി ഷാജിപപ്പൻ ടീം, അപ്പോൾ കുടുംബശ്രീ ആശാവർക്കന്മാര്, സ്കൗട്ട് ടീം, ദഫ് ടീം എന്ന് വേണ്ട രാഷ്ട്രീയ പ്രതിനിധികൾ എന്ന് വേണ്ട എല്ലാവരും ഇന്ന് ഈ ഒരു റാലിയിൽ അല്ലെങ്കിൽ ഈ ഒരു ഘോഷയാത്രയിൽ അണിനിരക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാട്ടാ റോഡിന്റെ ഇരു സൈഡിലും തടിച്ചുകൂടിയിരിക്കുന്നത്. അപ്പോൾ പരിപാടി ഏകദേശം 4:30-യോടെ തുടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും പരിപാടികളൊക്കെ തുടങ്ങുന്ന അടിവാരം UP സ്കൂളിലേക്കാണ് ഈ ഒരു ഘോഷയാത്ര പോകുന്നത്.
സാംസ്കാരിക ഘോഷയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി അണിയിച്ചൊരുക്കിയ വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്രയാണ്. വേണ്ടിവാദ്യ താളമേള രസങ്ങളുടെയും ദഫ് സ്കൗട്ട് സംഘങ്ങളുടെയും
ഇവിടെ ഇവിടെ എല്ലാവരും ഇവിടെ ബസ് ഉണ്ട്, ബസ് ഉണ്ട്, ഇവിടെ ഉണ്ടാ.
ടീമിന്റെയും സിംഹത്തിന്റെ മണ്ണും മനസ്സും കാണാൻ കാത്തിരുന്ന ഐതിഹാസികമായ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് സിൽവർ ജൂബിലി ഫെസ്റ്റിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കിയ വർണ്ണശബള
പ്രൗഢമനോഹരമായ സാംസ്കാരിക ഘോഷയാത്ര.
അവിടെ ബ്ലോക്ക് വന്നെ ക്രോസ് ചെയ്ത് വരാൻ പറഞ്ഞാളേ. അവിടെ ബ്ലോക്ക് എടുക്കണില്ലല്ലോ.